മൊബൈൽ കിടക്കണ്ടല്ലോ, അവനൊക്കെ നല്ല പേഴ്സ് എടുക്കാറില്ല, മൊബൈൽ എല്ലാവരും കാണുള്ളൂ. ഒരു ചായ ഇട്ട് തരാമോ എനിക്ക്?
തരാലോ, വേണോ? ഭംഗി എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെ സമയം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് മറ്റൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ പോയി ഒരു ചായ കൂടി എടുത്തോണ്ട് വന്നു.
അത് ചേട്ടൻ കട്ടു.
ഇതിനും കുടിച്ചോ?
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കി. ഇന്നലെ ചിക്കൻ കറി, എടാ ചിക്കൻ ചൂടായോ? സ്റ്റൗ നിർത്തിയോ നോക്ക്. ചിക്കൻ കറി ഉണ്ടാക്കി, ചിക്കൻ ഒന്ന് ചൂടാക്കാനും വെച്ചിട്ട് ഞാൻ വന്നിരുന്നിട്ടേ ചേട്ടൻ വാങ്ങിച്ചെന്ന സാരിയാണ്, ഇതുവരെ അത് ചുറ്റിയിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട് എന്തേ ചുറ്റാത്ത, എന്തേ അത് ഉടുക്കാത്ത, എന്തേ ഉടുക്കാത്ത. സാരി ചുറ്റില്ലാന്നിട്ടോ ഞങ്ങൾ പറയുക, അത് സാരി ചുറ്റി ചുറ്റിന്ന് പറഞ്ഞു. സാരി ഉടുക്കാത്തേ സാരി ഉടുക്കാത്തേന്ന് ചോദിച്ചപ്പോൾ സാരി പോളും അടിച്ചിട്ടില്ല, സാരിക്ക് ബ്ലൗസും ഇല്ല, പിന്നെ എന്തുവാ സാരിയുടെ അരികും അടിച്ചിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ഉടുക്കാതിരുന്നത്. എങ്കിൽ പിന്നെ ഇന്ന് ഇത് ഉടുത്തിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചു. നമ്മളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ നടത്തണമല്ലോ. വിചിത്ര സിൽക്സിൻ്റെ ഒരു സാരിയാണ്, ഭയങ്കര ഓഫർ. ചുരിദാർ വാങ്ങിച്ചു തരാൻ പോയതാ. അപ്പോൾ ഒരു സാരി കണ്ടപ്പോൾ ഞാനത് എടുത്തോട്ടെ എന്ന് ചോദിച്ചേ. അപ്പം എന്നോട് എടുത്തോളാൻ പറഞ്ഞു. മെഷീൻ്റെ സൗണ്ട് കാരണം സംസാരിച്ചാൽ ഒന്നും കേൾക്കത്തില്ല. എനിക്കങ്ങനെ, ഞാൻ വലിയ തയ്യൽക്കാരിയൊന്നും ഇല്ല കേട്ടോ. ഈ സാരി പോളടിക്കാനൊന്നും എനിക്കങ്ങനെ അറിയത്തൊന്നുമില്ല. പിന്നെ തട്ടി മുട്ടി അങ്ങ് തയ്ച്ചു പോകും എന്ന് മാത്രമേ ഉള്ളൂ. ഞാനെങ്ങും പോയി പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഓൺലൈനിൽ യൂട്യൂബിൽ നോക്കി മാത്രമാണ് സ്റ്റിച്ചിങ് എന്താണെന്ന് മനസ്സിലാക്കിയത്. എന്നിട്ടും വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ തന്നെ കൊടുക്കണം, വേറെ ആർക്കും കൊടുക്കുന്നില്ലല്ലോ. നമ്മൾ തന്നെ സാരി ഉടുക്കും, അല്ലെങ്കിൽ ബ്ലൗസ് ഇടും, നമ്മൾ തന്നെ തയ്ക്കുന്നത് നമ്മൾ തന്നെ ആകുമ്പോൾ പിന്നെ വേറെ ആരെയും നമുക്ക് ബോധിപ്പിക്കേണ്ട, ആരുടെയും അവളുടെ തയ്യൽ കൊള്ളത്തില്ല എന്നുള്ള കുറ്റം പറച്ചിൽ കേൾക്കണ്ട. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് കേട്ടോ പഠിച്ച് സ്വന്തമായിട്ട് പഠിച്ചൊക്കെ ചെയ്യുന്നത്. സ്വന്തമായിട്ട് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും, മറ്റൊരാളെ ആശ്രയിക്കാതെ തന്നെ നമുക്കങ്ങ് മുന്നോട്ട് പോകാൻ പറ്റും. ശരിയല്ലേ? എൻ്റെ ജോലി ചെയ്ത ആദ്യകാലങ്ങളിലെ ശമ്പളത്തിൽ നിന്ന് വാങ്ങിയ തയ്യൽ മെഷീനാണ് ഇത്. മോട്ടറൊക്കെ ഫിറ്റ് ചെയ്യാവുന്ന മെഷീനാണ്, കറണ്ടൊക്കെ കുത്തി ചെയ്യുന്നതൊക്കെ ഇല്ലേ. പക്ഷേ എനിക്കത്ര സ്പീഡൊന്നും, ഞാൻ അങ്ങനെ സ്റ്റിച്ചിങ് അങ്ങനെ അറിയത്തില്ലാത്തത് കൊണ്ട് എനിക്ക് അത് അത്ര സ്പീഡിലൊന്നും അടിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. മെഷീൻ ചവിട്ടാൻ അല്ല, ഇങ്ങനെ തയ്ക്കാൻ അറിയത്തില്ല. അപ്പോൾ പിന്നെ ഇതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നി.
ഇന്നെങ്കിലും ഇത് ഉടുക്കണം എന്നതൊരു വാശിയായിരുന്നു. കാരണം കടയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ രാത്രി അത്താഴം ഉണ്ടാക്കാനൊക്കെ നിൽക്കും. അങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് എനിക്കൊന്നിനും സമയം തികയാറില്ലായിരുന്നു. എങ്കിൽ പിന്നെ ഇന്ന് ഇത് തയ്ക്കാം എന്ന് ഞാനങ്ങ് വിചാരിച്ചു. നമ്മളൊരു കാര്യം വിചാരിച്ചാൽ അത് നടത്തണം. വലിയ സംഭവമൊന്നും അല്ല, എന്നാലും. പിന്നെ ഇന്ന് നമ്മുടെ വിറകടുപ്പ് കത്തിക്കൂട്ടാ. അമ്മച്ചി ഇന്ന് വിറകടുപ്പിൽ കഞ്ഞി വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ വിറകടുപ്പിൽ ചോറ് വെച്ച് തുടങ്ങും. യെസ്, അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ ഈ സാരി ഡിസ്പ്ലേയിൽ ഇട്ടേക്കുന്ന സാരി ഞാൻ ഊരിക്കൊണ്ട് പോരുവാ ചെയ്തത്. ഡിസ്പ്ലേ സാരി ഞാൻ അത് മതിയെന്ന് പറഞ്ഞെടുത്ത് ആ ഒരു ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു കളറ്. അപ്പോൾ അവരതിനൊരു മെറൂൺ കളർ ബ്ലൗസ് ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ആ കളർ എൻ്റെ കയ്യിലുണ്ട്, അല്ലാതെ ഇതിന് പറ്റിയ ഒരു കളറും എൻ്റെ കയ്യിലില്ല. എങ്കിൽ പിന്നെ അത് തന്നെ ഇപ്പോഴിട്ടേക്കാം എന്ന് വിചാരിച്ചു. നീയാർന്നോ? രാവിലെ തന്നെ കണ്ടോ നമ്മുടെ പരിസരമൊക്കെ കാണിച്ചു തരാം.
തീരുമാനം.
ഇതാ ഇരിക്കുന്ന ബൈക്കിനെ കുറിച്ചല്ലേ നിങ്ങളെല്ലാവരും ചോദിച്ചത്, ബൈക്ക് ആക്രിയായോ, ആക്രിയുടെ കൂടെ കയറിപ്പോയി ഇപ്പോൾ സങ്കടം തോന്നി എന്നൊക്കെ പറഞ്ഞത്. അത് നമ്മൾ ജന്മത്ത് കൊടുക്കത്തില്ല. ദേ ഇത് നോക്ക. ആ ഇതെന്നാ തല തിരിച്ചിട്ട് വെച്ചേക്കണതോ? ഊരടാ. അതെ, ഈ ബൈക്കിൻ്റെ ഓണർ ആരാന്നറിയാവോ? ഈ ഇരിക്കുന്ന ഏക അവകാശിയാണ് അവൻ. അത് ജന്മത്ത് കൊടുക്കുന്ന പരിപാടിയില്ല കേട്ടാ. എന്നോർത്ത് ആരും സങ്കടപ്പെടണ്ട അല്ലേടാ അനുസേ? അങ്ങോട്ട് നോക്കടാ. അല്ല പിന്നെ അപ്പോൾ ഞാൻ സാരിയൊക്കെ ഉടുത്തിട്ട് വരാം.
ഗൈസ്, ഞാൻ ഇടിയപ്പം ചിക്കൻ കറി തിന്നുന്നു. അയ്യോ, ഞാൻ ക്ഷീണമാണ്, ക്ഷീണം ഇടിയപ്പം ചിക്കൻ കറി തിന്നണത്.
അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറി അടിപൊളി സെറ്റപ്പിലായിട്ട് വരാമെന്ന് ഓർത്തതാണ്. പക്ഷെ നമുക്ക് സമയമൊന്നും കിട്ടിയില്ല. ഞാൻ നേരതാ രാവിലെ തന്നെ കോളേജിലെത്തിയിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, നമ്മുടെ കോളേജ് ബസ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോളേജ് ആളൊഴിഞ്ഞ ഒരു കെട്ടിടം പോലെ തോന്നിച്ചു. പക്ഷേ കുട്ടികളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അധികം പേരൊന്നും വന്നിട്ടില്ല. കാരണം നമ്മുടെ കോളേജ് ബസ്സാണല്ലോ ആദ്യം വന്നത്, അതിന് ശേഷമാണ് മറ്റു ബസ്സൊക്കെ വന്നത്. അന്നത്തേക്കും കുഴപ്പമൊന്നുമില്ലാതെ പിള്ളേരെല്ലാം നേരത്തെ തന്നെ എത്തി. എൻ്റെ കൂടെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. ഈ വർഷം ഫസ്റ്റ് ഇയർ ബാച്ചിൽ വന്ന് ചേർന്ന കുട്ടിയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ നേരത്തെ മുതൽ കാണുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് നമ്മുടെ കോളേജും എൻ്റെ ആ ഒരു സ്റ്റുഡൻറ്റും. അങ്ങനെ നമ്മൾ കോളേജിൻ്റെ നല്ലൊരു വ്യൂ കിട്ടാൻ വേണ്ടി ഞാൻ ഈ കിടന്ന് വട്ടം കറങ്ങിയെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. എന്നാലും ഇതൊക്കെ മതിയല്ലേ. അങ്ങനെ നേരെ സ്റ്റാഫ് റൂമിലെത്തി. അങ്ങനെ ഞാൻ കോളേജിലെത്തി. വീട്ടിൽ നിന്ന് ബാക്കി വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. ഉണ്ടാക്കിയത് പോലും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ചേട്ടൻ്റെ ചെറുക്കൻ പോയിട്ട് വന്നപ്പം പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു കുന്ന് ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി 9:30 ആയപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയത്. ആ ചപ്പാത്തി ഉണ്ടായിരുന്നു. ചേട്ടൻ കുറച്ച് പൊറോട്ടയും കുറച്ച് ചപ്പാത്തി എടുത്ത് ചിക്കൻ കറി എടുത്തോണ്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്നെ സ്റ്റോപ്പ് വരെ കൊണ്ട് വിട്ടിട്ട്, കറക്റ്റ് കൊണ്ട് വിട്ടതും അവിടെ എത്തിയതും ബസ് വന്നു. കോളേജ് ബസ് എത്തി. അങ്ങനെ ഞാനിങ്ങ് കയറി പോന്നു. ചേട്ടൻ ഷേവ് ചെയ്ത് പതുക്കെ പോകത്തുള്ളൂ. അങ്ങനെ ഞാൻ കോളേജിലെത്തി. അങ്ങനെ ഞാൻ വീണ്ടും കടയിലെത്തിട്ടോ. രാവിലെ വീഡിയോ എടുക്കാൻ എനിക്ക് ഒട്ടും സമയം തികയാറില്ല. എന്താണെന്നൊന്നും മിച്ച ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നേരത്തെ എല്ലാവരും പറയുമായിരുന്നു 6 മണിക്ക് എഴുന്നേറ്റാൽ പോരെ, എന്നിട്ട് ജോലിയെല്ലാം ചെയ്ത് പോകാമല്ലോ എന്ന്. എനിക്കൊരു കാര്യം മനസ്സിലായി, 6 മണിക്കൊന്നും എഴുന്നേറ്റാൽ എൻ്റെ പണിയൊന്നും തീരത്തില്ല എന്നാണ്. ഒരു വീട്ടിൽ എന്തുമാത്രം ജോലികളാലേ. നമ്മൾ വെറുതെ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുറച്ച് എന്തെങ്കിലും ചോറും കറിയും ഉണ്ടാക്കി കുളിയും കഴിഞ്ഞ് നേരെ പോവുകയല്ലല്ലോ. അല്ലാതെ തന്നെ ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. ഞാൻ ഈ കടിച്ചു പിടിച്ച് സംസാരിക്കുന്ന നാവിൽ ബി കോംപ്ലക്സിൻ്റെ ഒരു ചെറിയൊരു മുറിവുണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വേദന കൊണ്ടാണ് അത്. അതുകൊണ്ട് മറ്റൊന്നും വിചാരിക്കണ്ട കേട്ടോ. എന്താ മിഠായിയൊക്കെ ഇരിപ്പുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ കടയിലേക്ക് വയ്യോ. പിന്നെ എൻ്റെതാ ഈ സൈഡിലിരിക്കുന്നതൊക്കെ നമ്മുടെ, ഞാൻ എപ്പോഴും നൊസ്റ്റാൾജിയ മിഠായികളൊക്കെ വാങ്ങുന്ന കൂട്ടത്തിലാണ്. ഗ്യാസ് മിഠായി തീർന്നു, ഇനി അടുത്ത വണ്ടി വരുമ്പോൾ എടുക്കണം. പിന്നെ ഇതൊക്കെ കണ്ടോ, നാരങ്ങ മിഠായി, പുളിമിഠായി, പിന്നെ ഒരു പച്ച കളർ, ഒരു നീല കളറിലുള്ള ഒരു സൈസ് മിഠായി, ഇതൊക്കെയാ. ചേട്ടനാണെങ്കിൽ ഇത് അപ്പുറം വരെ പോയതാണ് കേട്ടോ. ഒരു കണക്കിന് ഞാനിവിടെ കടയിൽ വൈകുന്നേരം വരുന്ന ചേട്ടന് ഭയങ്കര ആശ്വാസമാണ്. കാരണം എതിലെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഞാൻ ഈ കടയിൽ ഇരുന്നോളൂല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നതാണേ. ഒരു കാരണവശാലും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം എനിക്ക് അങ്ങനെ കമൻറ്റ് വന്നതാണ്, എന്നോട് പറഞ്ഞതല്ല, എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇട്ട കാര്യമല്ല. എനിക്കിങ്ങനെയൊന്നും വരത്തില്ല, എനിക്കിങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊന്നും ആവത്തില്ല, അങ്ങനെ ആരും ആകുലപ്പെടരുത്. കാരണം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല.
ജീവിതമാണ്, എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. വെറുതെ ആകുലപ്പെട്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് തെളിയിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വെറുതെ ഇങ്ങനെ വിഷമിച്ചൊന്നും ഇരിക്കരുത്. എപ്പോഴും ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കണം. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ആ പോസിറ്റിവിറ്റി നിറയും. അതാണ് ഏറ്റവും നല്ലത് എല്ലാവർക്കും. അതിപ്പോൾ മിത്രങ്ങൾക്കാണെങ്കിലും ശത്രുക്കൾക്കാണെങ്കിലും നമ്മളെപ്പോഴും എന്ത് ചിന്തിക്കുന്നോ അത് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഞാനൊരിക്കലും എൻ്റെ ലൈഫിൽ എന്തൊക്കെ ട്രാജഡികൾ ഉണ്ടായിട്ടും ഞാനൊരിക്കലും അതിൽ തളർന്നിട്ടൊന്നുമില്ല. വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ ഞാനൊരിക്കലും തളർന്നിട്ടൊന്നുമില്ല. ഞാൻ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ മാത്രം മുന്നോട്ട് പോയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ കരഞ്ഞിരിക്കേണ്ടി വന്നിട്ടൊന്നുമില്ല. ഒരുപക്ഷെ എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ ഒഴുക്കിനൊത്ത് നീന്തി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ഒഴുക്കിനെതിരെ നീന്തി കയറിയതൊന്നുമല്ല, ഒഴുക്കിനൊത്തങ്ങ് നീന്തി പോവുക ചെയ്തത്. കാരണം കൂടുതൽ പ്രതീക്ഷകളൊന്നും വെച്ചിട്ടില്ല, കൂടുതലായിട്ടുള്ളതൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല. ഉള്ളതിൽ ഞാൻ സന്തോഷവതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നഷ്ടങ്ങളെ ഓർത്ത് എനിക്കൊരിക്കലും വിഷമിക്കേണ്ടി വന്നിട്ടില്ല. നേട്ടങ്ങളെ ഓർത്ത് ഞാൻ അധികം സന്തോഷിച്ചിട്ടുമില്ല. കാരണം ഈ നേട്ടങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല, നഷ്ടങ്ങളൊക്കെ എപ്പോഴും അതുപോലെ തന്നെ ആയിരിക്കണമെന്നുമില്ല. പണ്ടുള്ളവരൊക്കെ പറയും പോലെ ഒരു കുഴിക്കൊരു കുന്നുണ്ട് അല്ലേ, ഒരു താഴ്ചയ്ക്ക് ഒരു ഉയർച്ചയും ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയായിരുന്നു ഞാനും എൻ്റെ പോളിസി കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കാനായിരുന്നു ഇഷ്ടം, അതുകൊണ്ടായിരിക്കാം എൻ്റെ ചിന്താഗതിയൊക്കെ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണവും. ഞാൻ എപ്പോഴും ചിരിച്ച് സംസാരിക്കുന്നതും ഇതുപോലെ ഹാപ്പിയായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയതും അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്നെ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടാനുള്ള കാരണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ അധികവും സ്ത്രീകളാണ്, അമ്മമാരൊക്കെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതത്തിൽ ട്രാജഡികൾ സംഭവിച്ചവരാണ്. അപ്പം അവർക്ക് എൻ്റെ ലൈഫ് കണ്ടിട്ട് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അതിൽ നിന്നും എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടട്ടെ, ഒരു ആശ്വാസം കിട്ടട്ടെ എന്നോർത്തിട്ടൊക്കെ ആയിരിക്കാം നമ്മുടെ വീഡിയോ കാണുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഒരുപക്ഷെ എന്നേക്കാൾ അനുഭവസ്ഥരായ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടായിരിക്കാം, നമ്മുടെ ചാനലിൽ, നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ ഉണ്ടായിരിക്കാം. എൻ്റെ കുഞ്ഞറിവ് ഞാൻ നിങ്ങളൊക്കെ ആയിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം, അല്ലാതെ വേറൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ അപ്പുറത്ത് കട വരെ പോയതായിരുന്നേ. ചേട്ടൻ വന്ന്
ഞാൻ കൂടെ തരാമോ?
ആ
ഞാൻ പറഞ്ഞ നമ്മളെ തോമസേട്ടനാ. ഞാൻ പറഞ്ഞ വൈകുന്നേരം കട അടച്ചിട്ട് വന്നേക്കാന്നോ.
ഇതില്ലേ ചേട്ടൻ്റെ പേഴ്സാണ് കേട്ടോ.
പൈസ ഒന്നും വരണ്ട കേട്ടോ.
ഇതിനകത്തേക്ക് നമുക്ക് എൻ്റെ ഒരു ഫോട്ടോ വയ്ക്കാം.
അത് കൊണ്ടാ പൈസ ഒന്നും അതിനകത്തില്ല.
പഴയ രീതിയാണ് കേട്ടോ, പഴയ രീതിയിലൊരു ഫോട്ടോയാണേ.
പൈസ ഒന്നും അതിനകത്തില്ല. നീ എന്തോ ചെയ്തത്
എന്താ ഈ ഫോട്ടോയാണ് നമ്മൾ രജിസ്റ്റർ മാരേജിന് അപ്ലൈ ചെയ്യാൻ പോയപ്പോൾ കൊടുത്തത്.
അതൊന്നും എനിക്കറിയാൻ പാടില്ല.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ എൻ്റെ ഫോട്ടോ പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ ഞാൻ ഇനി അടുത്ത ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വേണ്ടി മാത്രം
അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കൂല ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ.
എൻ്റെ മൊബൈൽ കിടക്കണ്ടല്ലോ. അവനൊക്കെ നല്ല പേഴ്സ് എടുക്കാറില്ല, മൊബൈൽ എല്ലാവരും കാണുന്നത്. ഒരു ചായ ഇട്ട് തരാമോ എനിക്ക്?
തരാലോ, വേണോ?
നുള്ളിപ്പൊടി മേടിക്കാൻ ചായ പേഴ്സോടെ എടുക്കാം. എന്നിട്ട് ചായ ഇട്ട് എന്നിട്ട് കുടിച്ച് വെച്ച് തരാമോ? അവർ
ചായ ചായ ചായ. പേഴ്സ് എടുത്തോ അച്ഛാ? ചേട്ടൻ്റെ കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ പൈസ എൻ്റെ കയ്യിൽ നിലവിലുണ്ട്.
അതുണ്ടല്ലോ, ഇല്ലാന്ന് പറഞ്ഞിട്ടില്ലോ.
വേണോ?
വേണ്ട.
വേണമെന്ന് ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. വേണമെന്ന് ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നാ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ലേ എന്തായാലും വേണമെന്ന് ചോദിക്കണ്ടെന്നാ. അത് തന്നെ എനിക്കും പറയാൻ പാടില്ലേ?
ആവശ്യമുള്ള പേഴ്സിലോട്ട് പൈസ ഇടണല്ലോ.
ഇതേ ഇരിക്കുന്ന ഫ്രൂട്ടിയുടെ കുപ്പിയിലുള്ളതില്ലേ,
ആ കുപ്പിയുടെ ഇല്ല, ബില്ലില്ല, ബില്ല് തീർന്നു പോയാ.
അതിനാ നിന്റെ ചെറുക്കൻ എന്നോട് വന്ന് ചോദിച്ചു ആ ഫ്രൂട്ടിയുടെ കുപ്പിയിലുള്ളത് എന്താന്ന്. ഞാൻ എന്നിട്ട് നോക്കിയിട്ട് കിട്ടിയില്ല. പാന്ന് പറഞ്ഞുണ്ടല്ല.
അത് ചായ ഇട്ടേ.
അവസാനം അവൻ ഫിസ് വാങ്ങിച്ചോണ്ട് പോയി.
ആ ഫിസ് 20 രൂപയുടെ.
ഫിസ് വാങ്ങിച്ചു. അപ്പൊ കട മുതലാളി വന്ന് കസേരയിലിരുന്നു.
നമ്മൾ തൊഴിലാളിയാണ്, മുതലാളിയൊന്നും അല്ലേ.
അപ്പൊ മുതലാളി ആരാ?
നമ്മളിങ്ങനെയൊക്കെ മുതലാളി MD ചായ.
ഞാനാ. നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് വരാം.
അമ്മേ
വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലെങ്കിലും നമ്മളിവിടെ നിന്ന് ചായ ഉണ്ടാക്കുന്നതായിരിക്കും. നമ്മളെങ്ങനെ ചായ എടുക്കുന്നതെന്ന് അറിയാമോ? ഇതിനകത്തേക്ക് നമ്മൾ ചായപ്പൊടി ഇടും. പിന്നെ നമ്മൾ പഞ്ചസാര ഇടും. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ചേട്ടൻ കിടന്നോ?
അത് ഏത് പൊട്ടണം അറിയാമല്ലോ.
എൻ്റെ കൂടെ നിങ്ങളും വെയിറ്റ് ചെയ്യണം. വെള്ളം തിളച്ചു, തിള തിള തിളച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒഴിക്കാം. ആരെങ്കിലും ഒരാൾ കൂടി വന്നായിരുന്നെങ്കിൽ ഒരു കട്ടൻ ചായ അങ്ങനെ കൊടുക്കായിരുന്നു. ഇനി നമുക്ക് പഞ്ചസാര നല്ലതുപോലെ ഇളക്കാം. ചുമ്മാ ഒരു രസമാണ് കേട്ടോ. എല്ലാവരും തമാശയായിട്ട് മാത്രമേ കാണാവുള്ളൂ, സീരിയസ് ആയിട്ടൊന്നും കണ്ടേക്കരുത് കേട്ടോ. നാവിൻ്റെ ഇവിടെ ഞാൻ ഒരു മുറിവ് വന്നേക്കുന്നത്. ഭയങ്കര പാടാണ് സംസാരിക്കാൻ. ക്ലാസ്സിൽ പോയിട്ട് ഞാൻ ഇട്ടാ വട്ടം വട്ട പൂജ എടുത്ത്. പാവം കൊച്ചുങ്ങളായോണ്ട് അവരൊന്നും മിണ്ടാത്ത നല്ല പിള്ളേരാ. നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന അവരുടെ അമ്മമാരൊക്കെ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നതാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറേ കുട്ടികളെല്ലാം വീട്ടിൽ പോയി. ഒരു കപ്പിൽ കാപ്പി, മറുകപ്പിൽ ചായ. ആദ്യം നമുക്ക് ചേട്ടനുണ്ട് കൊടുക്കാം, എന്നിട്ട് എൻ്റെ ചായയുടെ വിലയേറിയ അഭിപ്രായം ചോദിക്കാം.
ആ, അതെല്ലാം കൊള്ളാം.
അയ്യോ കൈ പൊള്ളണ. ചായക്ക് ചൂടാണ്. എങ്ങനെയുണ്ട്? How is my ചായ?
ബെസ്റ്റ്.
അതിന് രണ്ടർത്ഥമുണ്ട്, ബെസ്റ്റ് എന്ന് പറഞ്ഞ.
അല്ലേ?
ആ നല്ല ചായ. അപ്പൊ എല്ലാരും ചായ കുടിക്കാൻ വരണം കേട്ടോ.
അപ്പൊ ഈ ഇപ്പൊ ഒരു ചക്ക ഇട്ടുന്നത് ഒരു മോയിൽ എത്തുന്നത് എല്ലാ ചക്ക എടുക്കില്ലാവോ? ഇല്ല.
അത്രയും ചായ ഉണ്ടാക്കണ. ഇത് ഇച്ചിരി കടുപ്പം കൂടിയ ചായ.
അതെന്നാ വേല?
അത് എനിക്ക് ചായക്ക് കടുപ്പം വേണം. അങ്ങനെയുണ്ട്? കൊള്ളൂലേ? എനിക്ക് കൊള്ളൂ. ഇതേ സ്വന്തം കടയിലെ ചായ കൊള്ളൂലാന്ന്.
ഞാൻ എടുത്തിട്ടില്ല, എനിക്കറിയാൻ.
എനിക്കാണ് ചായ.
മധുരം കുറവ്
എൻ്റെ ഞാൻ മധുരം കുറച്ചായിട്ട.
ഇല്ല, ഇച്ചിരി കൂടി.
ഞാൻ മധുരം കുറച്ചിട്ടു എന്ന് വെച്ചാൽ ഞാൻ ഷുഗർ പേഷ്യൻ്റ് ഒന്നും അല്ല. എനിക്ക് ഷുഗറൊന്നുമില്ല, കൊളസ്ട്രോളും ഇല്ല, പ്രഷറും ഇല്ല. പ്രഷർ ലോയാ.
അതാ കുഴപ്പം.
അതിന് എനിക്ക് ഇതുണ്ട്, തൊണ്ടയ്ക്ക് വേദനയുണ്ട്. അതുകൊണ്ട് ഞാൻ ചൂട് ചായ കടുപ്പിട്ടെടുത്തത്. അങ്ങനെയാണെങ്കിൽ ആ തൊണ്ടയുടെ ആ ഒരു ഇതങ്ങ് മാറിക്കിട്ടും. അതുകൊണ്ട് മാത്രാ. ചേട്ടൻ്റെ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കോളേജില്. നല്ല സാരിയാന്ന് പറഞ്ഞു.
അതുകൊണ്ട് ചേട്ടൻ വീണ്ടും ഒരു സാരി കൂടി വാങ്ങി തരുന്നതായിരിക്കും.
ഞാൻ വെള്ളം വാങ്ങി വെച്ചേക്കാം.
വെള്ളം വാങ്ങണ്ട, സാരി വാങ്ങിയാൽ മതി.
ഇനി 2025
അപ്പൊ ക്രിസ്മസിനോ
ജനുവരി മാസം.
ബർത്ത്ഡേ എൻ്റെ
ആ, എന്നാ ഫെബ്രുവരിയില്ല.
ആ ഫെബ്രുവരിയിലല്ല, ഡിസംബറിലോ ക്രിസ്തുമസിന്. എനിക്ക് പറയാൻ പറ്റണില്ല ഇവിടെ.
ഡിസംബർ ക്രിസ്മസിന് കേക്കാണ്, സാരിയല്ല.
ഞാൻ കാണിച്ചെന്നാ.
ആദ്യം ആൾക്കാർ കാണിക്കുന്നത്
കണ്ടാ?
ഓഫ് ചെയ്യണം.
അതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ വെറുതെ പറയണല്ലോ, ആളുകൾ അറിയട്ടെ. ഡിസംബറിലെ ക്രിസ്മസിന് പാതിരാ കുർബാന കൂടാൻ പോവാൻ ചേട്ടൻ എനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങിച്ചു തരുന്നതായിരിക്കും. പാതിരാ കുർബാനയൊക്കെ കൂടി കാലം മറന്നു. മുതലക്കോടം പള്ളിയിലും പോണം കേട്ടോ ചേട്ടാ ക്രിസ്മസിന്. ചേട്ടാ മുതലക്കോടം പള്ളിയിലും പോണട്ടാ.
ഇനിയും കിടക്കും ഒരു മാസം കൂടെ നിൽക്കവിടെ.
എന്തിനാ നിക്കണ? പിന്നെ ക്രിസ്മസിന് നമുക്ക് പുതിയ സ്റ്റാർ വാങ്ങിയിടണം. പുതിയ ലൈഫ്, പുതിയ സ്റ്റാർ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കൊണ്ട് വരുന്ന വീഡിയോ എടുക്കണം. എന്നിട്ട് വീട്ടിൽ സ്റ്റാർ ഇടുന്ന വീഡിയോ എടുക്കണം.
ഒരു മൂന്നാലഞ്ച് മാല മേടിക്കണം കേട്ടോ.
ഇലുമിനേഷൻ ബൾബല്ലേ കുറച്ചുണ്ടായുണ്ട്, കുറച്ചുകൂടെ വാങ്ങാം. ഇച്ചിരി സ്റ്റാൻഡേർഡ് ഉള്ളത് വാങ്ങാം, കാരണം കുറേ നാൾ ലാസ്റ്റ് ചെയ്യും അല്ലേ? ലോക്കൽ അല്ലാത്ത കുട്ട് അല്ലേ ചേട്ടാ?
നമുക്ക് നിങ്ങൾ ആ അടിക്കൂടെ വാർക്കയുടെ അടിക്കൂടെ വാർക്ക.
ആ പിന്നെ ഈ തവണ പുൽക്കൂടൊക്കെ ചേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുക ചെയ്യുന്നത്. ചേട്ടനറിയോ?
ഇതൊപ്പം കൊണ്ടുപോകുന്നുണ്ട്. ഒരു പെണ്ണാണ് കൊണ്ടുപോകുന്നത്.
അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കണ്ണു. ഭയങ്കര പ്ലാനിങ് ക്രിസ്മസിന് വേണ്ടിയിട്ട്.
ഞാൻ നേരത്തെ ഒന്നും പ്ലാൻ ചെയ്യാറില്ല, കാരണം ചെയ്താൽ അത് നടക്കില്ല എന്ന് എനിക്കറിയാം.
ആര് പറഞ്ഞു അതൊക്കെ നടക്കൂന്നേ?
ഞാൻ പറഞ്ഞു
പണ്ടൊക്കെ ആയിരുന്നു ഞാൻ എന്ത് പ്ലാൻ ചെയ്താലും അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സംഭവിക്കാറുണ്ടായിരുന്നുള്ളൂ. അല്ല, എൻ്റെ ലൈഫും അങ്ങനെയൊക്കെ തന്നെയാ. ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കണില്ല എന്നുള്ള തീരുമാനത്തിൽ നടന്നതല്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതല്ലേ സംഭവിച്ചത്. അതുകൊണ്ട് ലൈഫ് എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആണ്, പ്രവചനാതീതമാണ് ലൈഫ്. എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് ഞാനിപ്പോൾ ലൈഫിനെ കുറിച്ച് ഓർത്താൽ വലിയ ബോധേടൊന്നുമല്ല. എനിക്കറിയില്ല, ഇഷ്ടമാണ്. നല്ല രസമില്ലേ? ഒരു പഴയ തറവാടിൻ്റെ ഒക്കെ ഒരു ലുക്കാ. ആ ചുടുകട്ടയൊക്കെ കണ്ടോ മോളി പണിതേക്കുന്നേ?
ഇന്നാ ഫ്രണ്ടിലെ അതൊക്കെ വെട്ടി കളഞ്ഞത് മാവിൻ്റെ വേറെ.
ആ ശരിയാ, മറ്റേ മൂടി നിൽക്കുമായിരുന്നു.
ആർക്കെങ്കിലും വേണോ ചായ? എന്നാ ഇതിങ്ങനെ കണ്ട ബിയർ പോലെയൊക്കെ തോന്നൂലേ? ബ്രാൻഡി പോലെയാ ബിയറ്. ആ ചൂടിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ നല്ല സുഖം. അപ്പൊ ഇതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ വീഡിയോ. എൻ്റെ വീഡിയോയുടെ ഇടയ്ക്ക് ആൻസ് ഫുഡ് കഴിക്കണ വീഡിയോ അവൻ ഞാൻ അറിയാതെ അവൻ തന്നെ എടുത്തേക്കുന്ന. ഇടിയപ്പവും ചിക്കൻ കറിയും കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കണുണ്ട്. യൂണിഫോം ഇട്ടിരുന്ന് TV ഒക്കെ കണ്ട് ആൻസ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പലരും പറഞ്ഞു ആൻസ് ഹാപ്പി ഒന്നും അല്ലെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹാപ്പി അവനാ. പിന്നെ അവന് എന്നെക്കാളും ഇഷ്ടം ജാക്സൺ ചേട്ടനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത് ഫുള്ള് ജാക്സൺ ചേട്ടനെയാ, എന്നെ അല്ല.
ഈ എല്ലാം കൂടെ പറഞ്ഞു ജാക്സൺ ചേട്ടൻ എന്നാ ചേട്ടൻ എന്ന് പറഞ്ഞ പറഞ്ഞു ജാക്സൺ ചേട്ടനെന്ന് പറഞ്ഞിട്ട്.
പലർക്കും അറിയില്ല പേര്.
ഓ
ചിലര് ജോൺസൺ ചേട്ടൻ എന്നൊക്കെ പറയും. ആ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പേരും കൂടെ അറിയണ്ടേ? കറക്റ്റ് പേര് ജാക്സൺ, ജാക്സൺ ജോൺ ഉറുമ്പിൽ. നോക്ക, ചേട്ടന്റെ ഹൈലൈറ്റ് ആണിത്. ആ എന്റെ ചായ പോയി, എന്റെ ചായ പോയി.
ചൂടാർക്കാൻ ഞാൻ എന്തിനു കുടിക്കാൻ കൊള്ളില്ല.
ചൂടാറ് കഴിഞ്ഞില്ലല്ലോ.
ചൂടാ ഇല്ല,
ചൂടില്ല, അല്ല ചൂടാ, ചൂടൂടാ ചൂടൂടാ എങ്കേ വെക്ക ചൂടൂടാ.
ചൂടില്ല, ചൂടില്ല.
അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെയൊക്കെ ഇന്നത്തെ വിശേഷം ഇവിടെ തീർന്നിട്ട് നമുക്ക് നാളത്തെ വിശേഷമൊക്കെ ആയിട്ട് വരാം.
അഞ്ചര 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 അഞ്ചര
നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലൂടെ
എന്ത് കൂടാ കൂടായി കൂടായി.
കുറെ നാൾ കൂടി കോളേജൊക്കെ കാണിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ college Al Azhar group of institutions.
ഏത് college?
ഇന്ന് ഞാൻ അവിടെ പോയി രാവിലെ വീഡിയോ പിടിച്ചു. കോളേജിൽ ചെന്ന് വീഡിയോ പിടിച്ചെന്ന് കേട്ടോ.
ഞാൻ കേട്ട വീട് വലിച്ചു നിങ്ങൾ.
കോളേജിൽ പോയി വീട് വലിച്ചെന്ന്.
അമ്മേ
ഇന്ന് വീട്ടിൽ ചെന്നിട്ട് വലിയ പണിയൊന്നുമില്ല. ഇന്ന് വിറകടുപ്പ് കത്തിക്കും, അമ്മച്ചി ചോറ് വയ്ക്കും. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് ജോലികൾ ഒന്നുമില്ല. ചേട്ടൻ ചായ കുടിച്ചു, എന്നിട്ട് എൻ്റെ ചായയൊക്കെ എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ പോയി ഒരു ചായ കൂടി എടുത്തോണ്ട് വന്നു.
അത് ചേട്ടൻ കത്തു.
ഇതിനും കുടിച്ചോ? ആ ഞാൻ പോയി ഒരു ചായ കൂടി എടുത്തോണ്ട് വന്നു. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ്. ഹാപ്പിയാണ്, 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 ഹാപ്പിയാണ്. അപ്പൊ നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് നോക്കാം. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz DreamZz. Bye.